അപ്പൊ എല്ലാ ഇന്ത്യയിലൊട്ടാകെ ഇന്ത്യക്കാരൻ പഠിച്ചു വളർന്നുയരും എന്ന് കണ്ടിട്ടാണ് ബ്രിട്ടീഷുകാരൻ ഈ അറബി മലയാള സാഹിത്യത്തെ തമസ്കരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചത്. അതിനെ തുടർന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വിഭാഗം 921 വന്നിട്ടുള്ള സലഫി കമ്മ്യൂണിറ്റിയാണ്. അവരും ഈ ഭാഷ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ 921 ഈ ഒരു പ്രസ്ഥാനം കേരളത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ കേരളീയർ ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുമായിരുന്നു. അതില്ലാതാക്കിയതാണ് യഥാർത്ഥത്തിൽ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുള്ള ഒരു കാര്യം. കോഴിക്കോട്ടെ കുറ്റിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഖാദി മുഹമ്മദ് അവറുകളുടെ ഖബറുള്ളത്. കുറ്റിച്ചിറ ജുമാ മസ്ജിദ് നിങ്ങൾക്കിന്ന് പോയാൽ കാണാം. പരന്നു കിടക്കുന്ന ആ ജുമാ മസ്ജിദ്, അതിൻ്റെ അടുത്തൊരു ചിറയുണ്ട്, അതാണ് കുറ്റിച്ചിറ എന്ന് പറയുന്നത്, ഒരു കുളം. സാമൂതിരിയുടെ കാലത്ത് 32 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകൾ ആ കുളത്തിന് ചുറ്റും വൈകുന്നേരം കോഫി കഴിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു നഗര സ്ക്വയറായിരുന്നു കുറ്റിച്ചിറ. ഒരു ഭാഗത്ത് ഖാദി മുഹമ്മദ് അവറുകളുടെയും ആ പരമ്പരയുടെ പാണ്ഡിത്യ നിർഭരമായ ആ അധ്യാപന ശ്രേണി തന്നെ ആ മസ്ജിദിൽ നടക്കുകയാണ്. അതിനപ്പുറത്ത് ജിഫ്രി തങ്ങളുടെ ആത്മീയ സദസ്സുകളും ആത്മീയ നേതൃത്വവുമാണ്. മൈസൂരിൽ നിന്ന് ടിപ്പു സുൽത്താൻ വരുന്നു ജിഫ്രി തങ്ങളുടെ ആശീർവാദങ്ങൾ വാങ്ങാൻ വേണ്ടി. മാനവിക്രമൻ ചക്രവർത്തിയിൽ നിന്ന് ഭൂമി വാങ്ങിയിട്ട് ടിപ്പു സുൽത്താൻ കോഴിക്കോട്ടെ ജനങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി ഒരു കുളം കുഴിക്കുന്നു. അതാണ് മാനാഞ്ചിറ എന്ന് പറയുന്ന കുളം. ഇന്നതൊരു സ്ക്വയറാണ്, മാനാഞ്ചിറ സ്ക്വയർ. അത് തൻ്റെ ഷെയ്ഖായ ജിഫ്രി, ഷെയ്ഖ് ജിഫ്രി തങ്ങൾക്ക് വേണ്ടി ഹദിയയായി മൈസൂരിലെ ടിപ്പു സുൽത്താൻ നൽകിയിട്ടുള്ളതാണ്. അതിന് ഭൂമി കൊടുത്തത് മാനവിക്രമൻ ചക്രവർത്തിയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായി കോഴിക്കോട് നഗരത്തിൻ്റെ മധ്യത്തിൽ നിലകൊള്ളുന്നതാണത്. അപ്പം അന്ന് കോഴിക്കോട് കുറ്റിച്ചിറയിൽ നിങ്ങൾക്ക് കാണാം, അവിടെ മിസ്കാൽ മസ്ജിദുണ്ട്. 5 നിലയിൽ മരം കൊണ്ട് തേക്ക് കൊണ്ടുണ്ടാക്കിയ അത്ഭുതകരമായൊരു മസ്ജിദ്, 800 വർഷമായതിന്. നാഖുദ മിസ്കാൽ എന്ന് പറയുന്ന യമൻകാരനായ കച്ചവടക്കാരനാണത് ഉണ്ടാക്കിയത്. 1000 വർഷം പഴക്കമുള്ളതെന്ന് MGS Narayanan പറയുന്ന മുച്ചന്തിപ്പള്ളി എന്ന് പറയുന്ന മറ്റൊരു മസ്ജിദ് അവിടെയുണ്ട്. കുറ്റിച്ചിറപ്പറ ഈ ജുമാ മസ്ജിദുണ്ട്. അവിടെ ബുദ്ധവിഹാരമുണ്ട്, ബോറകളുടെ ആരാധനാലയമുണ്ട്, ജൈന ടെമ്പിളുണ്ട്, അതുപോലെ തന്നെ ഹൈന്ദവരുടെ ടെമ്പിളുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. എല്ലാ മതക്കാരുടെയും ആരാധനാലയങ്ങളൊക്കെയുള്ളൊരു സ്ഥലമാണത്. ഈ കുറ്റിച്ചിറ ജുമാ മസ്ജിദിൻ്റെ തൂണുകളായിരുന്നു അന്നത്തെ ക്ലാസ് മുറികൾ. പഴയകാലത്തെ മസ്ജിദുകളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് തൂണ് കാണാം. എന്തിനാണ് ഈ തൂണ്? അത് ആ മേൽക്കൂര താങ്ങി നിർത്താൻ വേണ്ടി മാത്രമല്ല, അത് ആ തൂണുകൾ ഓരോന്നും ക്ലാസ് മുറികളാണ്. തലപ്പാവും താടിയുമുള്ള മുസ്ലിയാർ ആ തൂണിൽ ചാരി ചമ്രം പതിഞ്ഞിരിക്കും. അദ്ദേഹത്തിൻ്റെ മുന്നിൽ പുസ്തകം വെച്ച് കിതാബ് വെച്ച് അദ്ദേഹം പഠിപ്പിക്കും. ചുറ്റും 4ഓ 5ഓ 8ഓ 10ഓ 25ഓ കുട്ടികൾ വട്ടത്തിലിരിക്കും. ഓരോ തൂണിലും ഓരോ ഉസ്താദുമാരുണ്ടാകും. ഒരാൾ ഫിഖ്ഹ് പഠിപ്പിക്കുന്നു, മറ്റേയാൾ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നു, വേറെ ഒരാൾ അഖീദ പഠിപ്പിക്കുന്നു, അടുത്തയാൾ കെമിസ്ട്രി പഠിപ്പിക്കുന്നു, വേറെ ഒരാൾ തസവ്വുഫ് പഠിപ്പിക്കുന്നു, മറ്റൊരാൾ അഫ്ലാക്ക് അഥവാ വാനശാസ്ത്രം പഠിപ്പിക്കുന്നു, വേറെ ഒരാൾ നഹ്വും സർഫും പഠിപ്പിക്കുന്നു, അതിൻ്റെ അപ്പുറത്തുള്ള ആൾ ജിയോഗ്രഫി പഠിപ്പിക്കുന്നു, ബയോളജി പഠിപ്പിക്കുന്നു, തിബ് മെഡിസിൻ പഠിപ്പിക്കുന്നു, ഹന്തസ പഠിപ്പിക്കുന്നു. ഇതാണ് മസ്ജിദുകളിലുണ്ടായിരുന്നത്. എല്ലാ വിജ്ഞാനങ്ങളും ഈ മസ്ജിദിൽ വെച്ചാണ് പഠിപ്പിച്ചിരുന്നത്. കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും അന്ന് മസ്ജിദിലാണ് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ ഇത് അറബി ഭാഷയിലായിരുന്നു. പിന്നീട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന പേർഷ്യൻ ഭാഷയിലായിരുന്നു എന്ന് മാത്രം. ഇംഗ്ലീഷിലായാലേ വിദ്യാഭ്യാസമാകൂ എന്ന തോന്നൽ ചിലർക്കുണ്ട്. ഇംഗ്ലീഷ് ഈ അടുത്ത കാലത്ത് വന്നതാ. ബ്രിട്ടീഷുകാരൻ നമ്മുടെ നാട് കൊള്ളയടിക്കാൻ വേണ്ടി വന്നപ്പോൾ കൊള്ളയടിച്ചു കൊണ്ടുപോകുമ്പോൾ ആളുകളോട് സംസാരിക്കണമല്ലോ, അതിനുവേണ്ടി നാട്ടുകാരെ പഠിപ്പിച്ച ഭാഷയാണ് ഇംഗ്ലീഷ്. അല്ലാതെ വലിയ സാഹിത്യസമ്പുഷ്ടമായ ശാസ്ത്രത്തിൻ്റെ വൈജ്ഞാനങ്ങളൊക്കെ നിറഞ്ഞൊരു സാധനമൊന്നുമല്ല. അതൊക്കെ ഇപ്പൊ കോപ്പി അടിച്ചുണ്ടാക്കിയതാ. ഈജിപ്തിൻ്റെ ലൈബ്രറികളും ബാഗ്ദാദിൻ്റെ ലൈബ്രറികളും ഡമാസ്കസിൻ്റെ ലൈബ്രറികളും കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ട് അക്കൂട്ടത്തിലാണ് കേരളത്തിൽ നിന്ന് 1000-ലേറെ അറബി മലയാള പുസ്തകങ്ങൾ കൊള്ളയടിച്ചു കൊണ്ടുപോയത്. അങ്ങനെ കൊള്ളയടിച്ചു കൊണ്ടുപോയ പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്താൻ ആളെ ഇരുത്തിയിട്ട് എഴുത്തുകാരൻ്റെ പേര് അറബിയിൽ നിന്ന് മാറ്റി ആംഗലേയ ഭാഷയിലേക്കാക്കി മാറ്റി, ഇതാ ഞങ്ങൾ ശാസ്ത്രകാരന്മാരാണ്, ഞങ്ങൾ പരിഷ്കൃതരാണ് എന്ന് പറയാൻ തുടങ്ങിയത്. കൊർഡോവയിൽ മുസ്ലിംകൾ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയ കാലത്ത് ബ്രിട്ടീഷുകാരൻ തുണിയുടുക്കാൻ അറിയാതെ കടപ്പുറത്ത് ഞണ്ടുപെറുക്കുന്ന കാലമാണ്. ഇസ്അൽ ബലൻസിയതൻ മാ ശഅനു മുർസിയത്തിൻ വഅൈന ശാത്തിബത്തു അം ഐന ജയ്യാനു. സ്പെയിനിന്റെ ശോകകാവ്യം പാടിയ കവി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ബലൻസിയ, ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് വെലൻസിയ എന്നേ കാണാൻ കഴിയുകയുള്ളൂ. ബലൻസിയ, ജയ്യാൻ, ഷാത്തിബ, കുർത്തുബ, ഗർനാത്ത, അന്തലുസ്, ഇതൊക്കെ ലോകത്തിന് വെളിച്ചം നൽകിയ കേന്ദ്രങ്ങളാണ്. അറബികളല്ല ലോകത്തിന് അറബി ഭാഷ പഠിപ്പിച്ചത്. അന്തലുസുകാരനായ മുഹമ്മദ് ബിൻ മാലിക്, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് ലോകം മുഴുവനും അറബി ഗ്രാമർ പഠിപ്പിക്കുന്നത്. അൻഡലൂഷ്യക്കാരൻ സ്പാനിഷ് ഭാഷക്കാരനാണ്. കേരളക്കാരനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമാണ് ഫത്ഹുൽ മുഈൻ എഴുതിയിട്ട് ലോകത്തിന് പഠിപ്പിക്കുന്നത്. അത് അറബി ഭാഷയിലാണ് എഴുതുന്നത്. അദ്ദേഹം മലയാളിയാണ്. അതുപോലെ തന്നെ കുർത്തുബ, ഇമാം കുർത്തുബിയുടെ തഫ്സീർ എഴുതുന്നത് സ്പാനിഷ്കാരനായ ആ പണ്ഡിതൻ അറബി ഭാഷയിലാണ് എഴുതുന്നത്. കുർത്തുബയും ഗർണാത്തയും എല്ലാം തന്നെ സാഹിത്യത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും കലയുടെയുമെല്ലാം വലിയ കേന്ദ്രങ്ങളായിരുന്നു. അബുൽ ഖാസിം അസ്സഹ്റാവി എന്ന് പറയുന്ന പണ്ഡിതൻ അന്ന് 1000 വർഷങ്ങൾക്ക് മുമ്പ് സ്പെയിനിൽ കുടൽ സർജറി നടത്തി. കുടലിൻ്റെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്നും സങ്കീർണമാണ്. അദ്ദേഹം കൈകൊണ്ട് അണച്ചുണ്ടാക്കിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർജറി നടത്തി. അതാണ് യുനാനി മെഡിസിൻ എന്ന് പറയുന്നത്. ഇംഗ്ലീഷുകാരൻ എന്താ ചെയ്തത്? ഹിബുക്രാറ്റ്സ് എന്ന് പറയുന്ന ഒരാളുടെ പേര് അത് ഹിപ്പോക്രാറ്റ് എന്നെഴുതി. അപ്പോൾ അവൻ ഇംഗ്ലീഷുകാരനായി. ഇയാൾ യൂനാൻകാരനാ. ജാലിനോസ് എന്നതിനെ ഗാലൻ എന്നെഴുതി. അപ്പോൾ അവൻ ഇംഗ്ലീഷുകാരനായി. ബാഗ്ദാദിലും നൈസാപൂരിലും താഷ്കൻഡിലും പ്രവർത്തിച്ച ബുഖാറക്കാരനായ അബു അലി ഇബ്നു സീനയുടെ പേര് അവീസന്ന എന്നെഴുതി. ഇന്നും ഇംഗ്ലീഷ് വൈദ്യം പഠിക്കുന്ന കുട്ടികൾ പോലും പഠിച്ചുകൊണ്ടിരിക്കുന്ന അൽ ഖാനൂനു ഫി തിബ്ബ് എന്ന് പറയുന്ന 1000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥമുണ്ട്. കാനോൺ ഓഫ് മെഡിസിൻ എന്നാ പറയാ. അത് പീരങ്കിയല്ല. അൽ ഖാനൂൻ എന്ന അറബി പദമാണ് ഖാനൂൻ, കാനൺ അല്ല അത്. അപ്പൊ ഇബ്നു സീനയുടെ പേര് അവീസന്ന എന്ന് എഴുതിയാൽ അവൻ ഇംഗ്ലീഷുകാരനായി. ഇതാണ് ഇംഗ്ലീഷുകാരൻ്റെ വിജ്ഞാനം എന്ന് പറയുന്നത്. ബാഗ്ദാദിൽ നിന്നും ദമാസ്കസിൽ നിന്നുമൊക്കെ കട്ടുകൊണ്ടുപോയ പുസ്തകങ്ങളെ മാറ്റിയിട്ട് ഇംഗ്ലീഷിൽ എഴുതി അതിന് പേര് മാറ്റുക പോലും ചെയ്തിട്ടുള്ള ഒരു കൂട്ടരാണ് അവർ. അപ്പൊ ഇംഗ്ലീഷ് പഠിച്ചാലേ വിദ്യാഭ്യാസമാകും എന്ന് തോന്നുന്നത് വിദ്യാഭ്യാസമാണ്. ഭാഷയല്ല പ്രശ്നം, അറിവാണ്. അപ്പൊ ആ അറിവ് പഠിക്കാൻ വേണ്ടി സ്വന്തം ഭാഷയ്ക്ക് അക്ഷരമില്ലാത്ത കാലത്ത് അറബി ഉപയോഗിച്ചുകൊണ്ട് എഴുതി. അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാരൻ ആലപ്പുഴക്ക് ഇംഗ്ലീഷുകാരൻ എന്താ പറയാ? അലപ്പി. പി എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പ്രയാസം. അലപ്പി എന്നാ പറയാ, അവന് പറയാൻ കഴിയില്ല. പുഴ ഴ എന്നതൊരിക്കലും ഇംഗ്ലീഷുകാരന് പറയാൻ കഴിയില്ല. അപ്പൊ ആല പു, അപ്പൊ അങ്ങനെ നിർത്തി, അവിടെ നിർത്തിയത് വഖഫ് ചെയ്ത് അലപ്പി എന്നാക്കി. കാലിക്കൂത്ത് എന്നാണ് ഇംഗ്ലീഷുകാരൻ കോഴിക്കോടിന് പറയുന്നത്, കാലിക്കൂത്ത്.
അത് ഇംഗ്ലീഷുകാരൻ കാലിക്കൂത്ത് എന്ന് പറയാനുള്ള കാരണം അറബികൾ അങ്ങനെയാണ് വായിച്ചത് കോഴിക്കോടിനെ. അറബികൾക്കും ഴാ പറയാൻ കഴിയില്ല. അപ്പം അവർ ഖ എന്നതിനെ കോ, കോ എന്നതിനെ ക എന്നേ അറബികൾക്ക് വായിക്കാൻ കഴിയുള്ളൂ. അറബിയിൽ കോകാരമില്ല, ഓകാരമില്ല. അപ്പോൾ കോഴിക്കോടിനെ അറബി വായിച്ചപ്പോൾ കാലിക്കൂത്ത് എന്നാണ് വായിച്ചത്. അങ്ങനെ അറബികൾക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ അറബികൾ കാലിക്കൂത്ത് എന്ന് പറഞ്ഞു. ഈ കാലിക്കൂത്ത് എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ സംസ്കാരം അറബി ഭാഷയിലൂടെയാണ് ലോകം കണ്ടത്. അപ്പൊ ആ അറബിയിൽ നിന്ന് ഇംഗ്ലീഷുകാരൻ നോക്കി എഴുതിയിട്ട് ക CALICUT എന്താ വായിക്കുക? കാലിക്കൂത്ത്. അങ്ങനെ കട്ട് നിങ്ങൾക്ക് മനസ്സിലായത്? കാലി കൂത്ത്, CUT എന്ന് എഴുതിയാൽ എന്താ വായിക്കുക? കൂത്ത്. പിന്നെ ആരോ കട്ടെന്ന് വായിച്ചു, കട്ടെടുത്തല്ല അത്. അപ്പൊ അറബിയിൽ നിന്നാണ് അവർ കാലിക്കൂത്ത് എന്നെഴുതിയത്. അങ്ങനെ അറബി ഭാഷയിൽ നിന്നുള്ള പുസ്തകങ്ങളാണ് ലോകം മുഴുവനും പരന്നത്. തമിഴ് അറബിയിലാണ് എഴുതിയത്. ഇന്തോനേഷ്യക്കാരൻ്റെ ജാവി ഭാഷ അറബി അക്ഷരം കൊണ്ടാണ് എഴുതിയിരുന്നത്. മലേഷ്യക്കാരൻ്റെ മലായി ഭാഷ അറബി അക്ഷരം കൊണ്ടാണ് എഴുതിയിരുന്നത്. ചൈനക്കാരൻ്റെ ഭാഷ അറബി അക്ഷരം ഉപയോഗിച്ചാണ് എഴുതിയിരുന്നത്. ഇന്നും അമേനി ദ്വീപിൻ്റെയും മാലി ദ്വീപിൻ്റെയും ഭാഷയായ ദിവേഹി, അതിൻ്റെ അക്ഷരങ്ങൾ അറബിയാണ്. അങ്ങ് തുർക്കിയിലെ ഉസ്മാനി ഭാഷ എഴുതിയിരുന്നത് അറബി അക്ഷരങ്ങൾ കൊണ്ടാണ്. ചൈനയിലെ ഒയ്ഗൂർ എന്ന് പറയുന്ന പ്രദേശം, അവിടുത്തെ ഭാഷ അറബി അക്ഷരത്തിലാണ് എഴുതിയത്. ലോകം മുഴുവനും വിജ്ഞാനം പരത്തിയത് ഈ അറബി കൊണ്ടായിരുന്നു. പൊറുതിമുട്ടിയിട്ട് ഈ അറബിയെ മരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടാണ് ഇത്രയും ഭാഷകൾക്ക് പിന്നെ ലാറ്റിൻ അക്ഷരങ്ങളും പലതും പലതും ഉപയോഗിച്ചുകൊണ്ട് എഴുതിയത്. അപ്പൊ മൊഹീദ്ദീൻ മാല പറയാൻ നമുക്ക് പിന്നൊരു ദിവസം വരാം. അത് ഷേഖ് മൊഹീദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ്. അതൊക്കെ നിങ്ങളൊക്കെ കാണാതെ അറിയുന്നവരാണ് അല്ലേ? അള്ളാ തീരുപ്പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ. അള്ളാ തിരുപ്പേരും, അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് തിരുനാമം, അതാണ് തിരുപ്പേര്. തുതിയും സ്തുതി, ഹംദ്, സ്വലവാത്തും സ്വലാത്ത്, ബിസ്മി ഹംദ് സ്വലാത്ത് കൊണ്ടാണ് തുടങ്ങുന്നത്. അതാണ് പറഞ്ഞത്. അങ്ങനെ മുഖദ്ദിമുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ, കോഴിക്കോട്ടത്തുറയിൽ പിറന്ന ഖാദി മുഹമ്മദ് അതെന്ന് പേരുള്ളവർ, കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ, ഇതൊക്കെ നോക്കിയെടുത്ത് കോർവയായിട്ട് മുത്തും മാണിക്യവും ഒന്നായി കോർത്ത ഫോൽ മുഹീദ്ദീൻ മാലയെ കോർത്തെന്ന് ചൊന്നോവർ. അങ്ങനെ കോർത്തു വെച്ചു ആ മാല. മഹാനവറുകൾ മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം എവിടെ നിന്നാണത് എടുത്തത്? അവർ ചൊന്ന ബെയ്ത്തിന്നും, ചൊന്ന എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ചൊല്ലിയ, പറഞ്ഞ. അവർ ചൊന്ന ബെയ്ത്തിന്നും തെഖ്മില തന്നിന്നും ബഹ്ജ കിതാബിന്നും, അവർ ചൊന്ന ബെയ്ത്തിന്നും ബഹ്ജ കിതാബിന്നും ന്നും നല്ല ന്നും കിതാബിൽ നിന്നും ബഹ്ജ കിതാബിന്നും അങ്ങീനെ തക്മീല തന്നിന്നും കണ്ടോവർ. അങ്ങനെ ഈ മൂന്ന് കിതാബുകളിൽ നിന്നാണ് ഇതെടുത്ത് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൊഹീദ്ദീൻ മാല ഉറുദുവിലുണ്ട്, ഹദായിക്കെ ബഖ്ഷീഷ് തമിഴിലുമുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ നിന്നാണ് അത് എഴുതുന്നത്. അങ്ങനെ ഇതിൽ ഈ സാഹിത്യ സമ്പുഷ്ടമായ കൃതി ഇന്നും വായിക്കുമ്പോൾ വളരെ റെലവൻ്റായ രീതിയിലാണെന്ന് മലയാള സാഹിത്യകാരന്മാരായ മതമറിയാത്ത ആളുകൾ പോലും ഇതിനെ പുകഴ്ത്തുന്നത് അതിൻ്റെ സാഹിത്യ ഭംഗിയെയാണ്. ഇതിനെ തള്ളിപ്പറയുക, ഇതിനെങ്ങനെ ഒരു മൗലവി പാടിയിട്ട് ഇത് പാടിയാൽ ശിർക്കാകും. 921 ശേഷമുണ്ടായ നവോത്ഥാനം എന്താണെന്നറിയാം. അന്നൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു യന്ത്രം. എന്താണ് അതിൻ്റെ പേര്? ഷിർക്കോമാബിനി. ഷിർക്കോമാബിനി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊള്ളയിലിട്ട് നോക്കിയാൽ എത്ര ഡിഗ്രി ഷിർക്കുണ്ട് എന്നറിയാൻ കഴിയും. അപ്പോൾ മൊഹീദ്ദീൻ മാല പാടിയാൽ യാ ഗൗസിയ മൊഹീദ്ദീൻ എന്ന് ചൊല്ലിയാൽ എത്ര പ്രാവശ്യം കാഫറാകും? അത് ഈ ഷിർക്കോമാബിനി വെച്ചാൽ പറയും 3 പ്രാവശ്യം കാഫറാകും. കൈപിടിച്ച് മുത്തിയാൽ എത്ര പ്രാവശ്യം കാഫറാകും? അത് 50 ഡിഗ്രി ആകും. ഈ സാധനം കണ്ടുപിടിച്ചതല്ലാതെ വേറൊരു നേട്ടവും 921 അതുകൊണ്ട് ഇത്തരം പഠനങ്ങളൊക്കെ ഒഴിവാക്കി സ്ത്രീ സമൂഹമെന്ന് പറയുന്നത് എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി? പ്രസവിക്കലാണ്. പുരുഷന്മാർക്ക് പ്രസവിക്കാൻ കഴിയില്ല. അപ്പൊ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ വയറ്റിലെടുത്ത് 10 മാസം ചുമന്ന് അവർക്ക് വേദന സഹിച്ചു പ്രസവിച്ച് ആ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തി അവരുടെ മലവും മൂത്രവും കഴുകി വൃത്തിയാക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത് പാല് കൊടുത്ത് തലയിൽ വെച്ചാൽ പേൻ കടിക്കും, നിലത്തു വെച്ചാൽ ഉറുമ്പ് കടിക്കും എന്ന് പറഞ്ഞ് ഓമനിച്ചു വളർത്തിയിട്ട് ആ കുട്ടികളെ ശാസ്ത്രജ്ഞന്മാരാക്കി മാറ്റുന്നു. അവരെ മുഖ്യമന്ത്രിയാക്കുന്നു, അവരെ പ്രധാനമന്ത്രിയാക്കുന്നു, അവരെ അധ്യാപകനാക്കുന്നു, അവരെ പൈലറ്റാക്കുന്നു. ഇതൊക്കെ ഈ ഉമ്മമാരാണ് ചെയ്യുന്നത്.
മാത്രമല്ല, ഒരു ഉമ്മ വീട്ടില് ഒരു കാറ്ററിംഗ് സെന്റർ നടത്തുന്നുണ്ട്, വീട്ടിലുള്ളവർക്കെല്ലാം വെച്ചു വിളമ്പുന്നു. അതെങ്ങാനും കണക്ക് കൂട്ടി നോക്കിയാൽ എത്ര ലക്ഷം രൂപയുടെ പ്രൊഡക്ഷനാണ് എൻ്റെയും നിങ്ങളുടെയും ഉമ്മമാര് അടുക്കള ഫാക്ടറിയിൽ നിന്നുണ്ടാക്കിയത് എന്ന് നോക്കണം. ഇന്ന് നിങ്ങൾ മസാലപ്പൊടികൾ വാങ്ങുന്നുണ്ട്, സ്പൈസസ്, ഫ്ലോർ മില്ലിൻ്റെ പ്രൊഡക്ഷൻ അത് വീട്ടിൽ നിന്ന് ഉമ്മമാരാണ് ഉണ്ടാക്കിയത്. ലോഗ് ഹൗസ് നടത്തുന്നുണ്ടവർ, അവർ ലോണ്ടറി നടത്തുന്നുണ്ട്, നഴ്സറി അവർ നടത്തുന്നുണ്ട്. എല്ലാം ഉമ്മമാർ വീട്ടിൽ നടത്തിയിരുന്ന അതിനെ നിസ്സാരമായി കണ്ടവർ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞിട്ട് നിസ്സാരപ്പെടുത്തി. യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്ന ഉദാത്തമായൊരു ധർമ്മത്തെ മോശമായി കണ്ടു. ഉമ്മമാർ ഇപ്പണിയെടുത്തില്ലെങ്കിൽ നമ്മളുണ്ടാകുമായിരുന്നോ? നമുക്ക് ഈ വഴിക്ക് വരാൻ പറ്റുമായിരുന്നോ? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, അച്ഛനും അമ്മയും ഓഫീസിലേക്ക് രാവിലെ കുപ്പായം മാറ്റി പോകുന്നവരുടെ മക്കളുടെ സ്ഥിതി എന്താണെന്ന്. ഏതെങ്കിലും മായമാരുടെ ഏൽപ്പിച്ചു പോകാനല്ലേ അവർക്ക് പറ്റുള്ളൂ. കണ്ണൂരിലെ ഒരു സാദി എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് 13 മക്കളുണ്ട്. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ PTA മീറ്റിങ്ങിന് ടീച്ചർ ചോദിച്ചു, അല്ല ഉസ്താദെ, നിങ്ങളുടെ മക്കള് നല്ല മിടുക്കരാണല്ലോ, ഞങ്ങൾക്കൊരു മകനും അപ്പുറത്തും ഇപ്പുറത്തും അച്ഛനും അമ്മയിരുന്ന് പഠിപ്പിക്കും, എന്നിട്ടും നിങ്ങളുടെ മക്കളെപ്പോലെ ആകുന്നില്ല. സഅദി പറഞ്ഞു, എൻ്റെ വീട്ടിൽ എല്ലാ ക്ലാസ്സും ഉണ്ട്. കാരണം 13 മക്കളിൽ 1-ാം ക്ലാസ് മുതൽ 13-ാം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സിലും കുട്ടികളുണ്ടാവും. അപ്പം ജ്യേഷ്ഠൻ അനിയന് പഠിപ്പിച്ചു കൊടുക്കും, ഒരു സംശയവും അവിടെ ബാക്കി ഉണ്ടാകില്ല. അപ്പം എല്ലാവർക്കും നല്ല വിജ്ഞാനം കിട്ടും. ഇവർ വിചാരിച്ച് മക്കളൊന്നും ഇല്ലെങ്കിലാണ് നാട് നശിക്കും. അങ്ങനത്തെ സ്ത്രീ സമൂഹത്തോട് ഈ അപരിഷ്കരണവാദികളായ പുത്തൻവാദികൾ വന്നിട്ട് സ്ത്രീ ഷണ്ഡീകരണം നടത്തിയവർ. അവർ പറഞ്ഞു, ഇങ്ങനെയുള്ള പ്രൊഡക്ഷനൊന്നും വീട്ടിൽ നടത്തണ്ട, നിങ്ങളൊരു നിസ്കാര കുപ്പായവുമായിട്ട് ചുരുട്ടി പിടിച്ച് പള്ളിയിലേക്ക് പോയാൽ മതി. പെണ്ണ് 5 നേരം പള്ളിയിൽ പോയാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ ഈ നാടില്ലാതാവുക, ഷണ്ഡീകരിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഈ ഒരു പ്രസ്ഥാനം ചെയ്തിട്ടുള്ളത്. എന്തായാലും അല്ലാഹു തആല നമ്മെ കാത്തു, അൽഹംദുലില്ലാ, രക്ഷിച്ചു. ബഹുമാന്യരായ ഉസ്താദ് ശംസുദ്ദീൻ മദനി, അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ നിർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇരിക്കുക. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പം അങ്ങനെ സ്ത്രീ ഷണ്ഡീകരണവും അപരിഷ്കരണവും നടത്തിയിട്ടുള്ള ഈ അധോധിഷ്ണുക്കളായ സമൂഹത്തെ കൊണ്ട് ഈ നാടിനെന്താണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ ഈ നാടിനെ പിറകോട്ട് വലിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഈ നാടിനെ മുന്നോട്ട് നയിച്ചതും ഈ നാടിനെ നവോത്ഥാനത്തിന് മുന്നിൽ നിന്നതും ആരാണെന്ന് ചോദിച്ചാൽ ഏറ്റവും മുന്നിൽ പറയാനുള്ളത് ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു, ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീർ റളിയല്ലാഹു അൻഹു. ജർമ്മനിയിലെ ബെർലിൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്റ്റുഡൻറ്റ് റിസർച്ച് നടത്തുന്നതിൻ്റെ സബ്ജക്റ്റ് കേരളത്തിൻ്റെ മുസ്ലിംകൾ 5 നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഫത്ഹുൽ മുഈൻ, അദ്കിയ എന്ന് പറയുന്ന 2 കിതാബുകളെ ആധാരപ്പെടുത്തിക്കൊണ്ടാണ് ജീവിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഇൻഫ്ലുവൻസ് എന്നാണ്. ഫത്ഹുൽ മുഈൻ ഓതിയിട്ടുണ്ടോ? അദ്കിയ ഓതിയിട്ടുണ്ടോ? പക്ഷെ ഇവരൊക്കെ ജീവിക്കുന്നത് ഫത്ഹുൽ മുഈൻ അനുസരിച്ചാണ്. കാരണം ഇവരുടെ ഉമ്മ അത് പഠിച്ചിട്ടുണ്ട്, ഉമ്മയുടെ ഉമ്മ പഠിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിൻ്റെ മണ്ണിലും വെള്ളത്തിലും വായുവിലും ഈ കിതാബ് ലയിച്ചു പോയത് കൊണ്ട് ഇവിടെ ജനിക്കുന്നവൻ വഹാബിയായാലും മൗദൂദിയായാലും തബ്ലീഗായാലും ഒക്കെ അവൻ ഈ വായുവിൽ നിന്നും മണ്ണിൽ നിന്നും പകർത്തിയെടുക്കുന്ന ജീവിതശൈലി ഫത്ഹുൽ മുഈനും അസ്കിയ എന്ന് പറയുന്ന 2 കിതാബിൻ്റെ വിജ്ഞാനത്തിൽ നിന്നുണ്ടായതാണ്. ഇൻഫ്ലുവൻസ്, അവർ നടത്തിയിട്ടുള്ള ആ ഇൻഫ്ലുവൻസ് എത്രമാത്രമാണ് എന്നറിയണം. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈൻ, മലയാളിയായ അങ്ങേരെഴുതിയിട്ടുള്ള ആ കിതാബ്, അങ്ങോരെഴുതിയിട്ടുള്ള ആ കിതാബ്, ആലപ്പുഴയിൽ അങ്ങോരെന്ന് പറയണം അല്ലേ? ആ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങേരെന്ന് പറഞ്ഞാൽ ബഹുമാന, ഇവിടെ അങ്ങേരെന്ന് പറഞ്ഞാൽ ബഹുമാനം കുറവാന്ന് ആരോ പറഞ്ഞ എൻ്റെ അടുത്ത്. അങ്ങോരെഴുതിയിട്ടുള്ള ആ അറബിയിലുള്ള കിതാബ്, അതിന് കമൻട്രി എഴുതുന്നത് ഒന്ന് ഈജിപ്തുകാരനായ സയ്യിദ് ബക്കരിയാണ്, മറ്റൊന്ന് യമൻകാരനായ സയ്യിദ് സഖാഫാണ്, മറ്റൊന്ന് ഇന്തോനേഷ്യക്കാരനായ ഷെയ്ഖ് ജാവി അൽ നൂവി അവറുകളാണ്. അതുപോലെ സൊമാലിയയിലും ദാഗിസ്ഥാനിലും കെനിയയിലും ജാവ സുമാത്ര ഐലൻഡുകളിലും ഈ ശ്രീലങ്കയിലും എല്ലാം ഈ കിതാബ് ഇന്നും ഏറ്റവും വലിയ റെഫറൻസ് ഗ്രന്ഥമാണ്. ഈ മലയാളി എഴുതിയ അറബി ഗ്രന്ഥത്തിൽ ഏതെങ്കിലും ഒരക്ഷരമോ ഒരു വാക്കോ തെറ്റിയെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, അറബികളാരും പറഞ്ഞിട്ടില്ല. അത്രയും വലിയ അഗ്രഗണ്യന്മാരായ മഹാപണ്ഡിതന്മാർ അവരുടെ നവോത്ഥാന പ്രവർത്തനങ്ങളാണ് ഈ നാടിനെ മുന്നോട്ട് നയിച്ചത്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രസ്ഥാനത്തെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അധോധിഷ്ണുക്കൾ വന്ന സമയത്ത് ആ ശ്രമത്തെ തകർത്തതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കുകയും മഹാനായ വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ ബാഅലവി.